Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവും ശാലിനിയും കൂടി വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന ആ വീഡിയോ സുസ്മിത സത്യഭാമയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. സത്യഭാമ ആ വീഡിയോ കണ്ടതും വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ശാരദാമ്മയുടെ വീട്ടിൻ്റെ ആ മുറ്റത്ത് ചെന്നിട്ട് ആഘോഷങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നു. കമലനും കൂടെ തന്നെയുണ്ട്. ഫോട്ടോ അയച്ചു കൊടുത്തതിന് ശേഷം സുസ്മിത സത്യഭാമയെ കോൾ ചെയ്യുന്നു. ആൻറ്റി വീഡിയോ കണ്ടു അല്ലേ? ആൻറ്റി ഒന്നും മിണ്ടിയില്ലെങ്കിലും ബ്ലൂ ടിക്ക് കണ്ടപ്പോൾ ആൻറ്റി കണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആശുപത്രിയിൽ ചെന്ന് വ്യാജ റിപ്പോർട്ട് സംഘടിപ്പിക്കുന്ന ആളാണ് സുസ്മിത എന്നല്ലേ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്? ഇനി ഇതും ഗ്രാഫിക്സും തേങ്ങാക്കൊലയും ഒക്കെ ആണെന്ന് വിചാരിച്ച് വന്നേക്കരുത്. ശാലിനെ കാണരുത്, സംസാരിക്കരുത് എന്നൊക്കെ ആൻറ്റി പറഞ്ഞാലും വിഷ്ണുവേട്ടൻ അതൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. ആൻറ്റി പറഞ്ഞ് ആൻറ്റിയുടെ വായിലെ വെള്ളം വറ്റിക്കാമെന്ന് മാത്രം. ആൻറ്റി എന്നെ തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുമെങ്കിലും ഞാൻ ഇതൊക്കെ അന്വേഷിക്കുന്നത് ആൻറ്റിയോട് ഒരു ഇത്തിരി സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളതുകൊണ്ടാണ്. ഈ സി ഐ ഡി പണിക്ക് എനിക്ക് ശമ്പളമൊന്നും കിട്ടില്ല എന്ന് ഓർമ്മയും വേണം. ഇപ്പോൾ നേരിട്ട് ചെന്നാൽ മതി, കള്ളനെ കൈയോടെ പിടിക്കാമെന്നും. എന്നിട്ട് ആൻറ്റിയുടെ വാക്ക് ധിക്കരിച്ചവരുടെ കവിളടിച്ച് പൊട്ടിക്കാൻറ്റി. കൈക്ക് എല്ലുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്, അല്ലാതെ പാവം സുസ്മിതയുടെ മുതുകത്ത് കയറുകയല്ല ചെയ്യുന്നത് എന്നും സുസ്മിത പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, അങ്ങോട്ട് തന്നെയാണ് ഞാൻ ചെല്ലുന്നത്, ശാരദാമ്മയുടെ വീട്ടിലേക്ക്. ദേ നീ പറഞ്ഞത് സത്യമാണെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ടോളൂ. ശരി ആൻറ്റി, എന്നാ ഞാനൊന്ന് കാണട്ടെ എന്ന് സുസ്മിതയും പറയുന്നു. ഉടൻ ദേഷ്യത്തോടെ ഫോൺ വെക്കുകയാണ് സത്യഭാമ. ഇനി നടക്കേണ്ടത് അതിൻ്റെ വഴിക്ക് നടന്നോളൂ എന്നും സുസ്മിത വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയവും ശാരദാമ്മയുടെ വീടിന്റെ മുറ്റത്ത് ആഘോഷങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്, സന്തോഷം കൊണ്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമയും ശാരികയും. വിജയാഘോഷം തന്നെ. ശേഷം ഈ കൊട്ടും ബഹളമൊക്കെ കേട്ടിട്ട് ശാലിനി അവരോട് പറയുന്നു, കൊട്ടും ബഹളമൊക്കെ കൊണ്ട് എൻ്റെ ചെവി തന്നെ പൊട്ടി, നിങ്ങളൊന്ന് നിർത്താമോ? അങ്ങനെയൊന്നും പറയരുത്, പരിപാടിയുടെ കാര്യക്രമങ്ങളുടെ പകുതി പോലും ആയിട്ടില്ല എന്ന് പറഞ്ഞ് കമലന്റെ കയ്യിരിക്കുന്ന മാല വാങ്ങിച്ച് വിഷ്ണു ശാലിനിയുടെ കഴുത്തിലണിഞ്ഞു. ശാലിനി വിഷ്ണു I എസിനുള്ള ആദ്യത്തെ സ്വീകരണം എന്ന് വിഷ്ണു സ്നേഹത്തോടെ ശാലിനിയോട് പറയുന്നു. വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും വിഷ്ണു ശാലിനി എടുത്ത് പൊക്കിയിട്ട് ഇങ്ങനെ കറക്കുകയാണ്. വിഷ്ണുവേട്ട ഒന്ന് താഴെ ഇറക്കാനൊക്കെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്. ആ സമയം അവിടേക്കൊരു കാറ് വരുന്നത് വിഷ്ണു ശാലിനി കാണുന്നു. വിഷ്ണുവേട്ട ഒന്ന് ദേ താഴെ ഇറക്ക്, ദേ സത്യമ്മ വന്നു എന്നൊക്കെ ശാലിനി പറയുമെങ്കിലും വിഷ്ണു അതൊന്നും കേൾക്കുന്നില്ല. അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യഭാമ കാറിൽ വന്നിറങ്ങി. ആ കാഴ്ച കണ്ട സത്യഭാമ ദേഷ്യത്തോടെ നിൽക്കുന്നു. വിഷ്ണുവേട്ടാ ദേ സത്യഭാ സത്യാമ്മ എന്നും ശാലിനി പറഞ്ഞപ്പോൾ വിഷ്ണു തിരിഞ്ഞു നോക്കിയപ്പോൾ സത്യഭാമ അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് ശാലിനിയെ താഴെ ഇറക്കുകയാണ് വിഷ്ണു. എന്നാലും കമലന്റെ ആട്ടവും പാട്ടവും ഒന്നും തീർന്നിട്ടില്ല. കമലൻ സത്യഭാമയെ കണ്ടില്ലായിരുന്നു. കമലൻ മാത്രം ഇപ്പോൾ ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യുന്നു. സത്യഭാമയെ കണ്ടതും കമലൻ പറയുന്നു, അമ്മച്ചി അമ്മച്ചിയും വാത്തുള്ളൻ എന്ന് പറഞ്ഞ് വീണ്ടും പാട്ട് പാടുന്നു. പിന്നെയാണ് സത്യഭാമയെ തന്നെയാണെന്ന് ഓർക്കുന്നത്. സത്യാമ്മയെ പോലുണ്ടല്ലോ, സത്യാമ്മയുടെ ആരാ എന്ന് പറഞ്ഞ് കമലൻ സത്യാമ്മയുടെ അരികിലേക്ക് പോയപ്പോൾ കമലന്റെ കരുണ പുകച്ചൊന്ന് കൊടുക്കുകയാണ് സത്യാമ്മ. സത്യാമ്മയുടെ ആരാണെന്ന് നിനക്ക് അറിഞ്ഞേ പറ്റുള്ളൂ അല്ലേടാ സത്യാമ്മയുടെ കുഞ്ഞമ്മ, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കമലയുടെ ചെവിക്ക് പിടിച്ചിട്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് കൊണ്ടുവരികയാണ് സത്യാമ്മ. എന്താണ് ഇവിടെ ആരുടെ പതിനാറ് അടിയന്തരോടാ ഇവിടെ കൊട്ടിപ്പാടി ആഘോഷിക്കുന്നത്? മറുപടി പറയടാ എന്നൊക്കെ സത്യാമ്മ ചോദിക്കുന്നു. കമലിന്റെ കുഞ്ഞുണ്ടായി, അതിന്റെ ആഘോഷമാണെന്ന് വിഷ്ണു. കുഞ്ഞുണ്ടാവാൻ ഇവൻ എപ്പോഴാടാ കല്യാണം കഴിച്ചത് എന്ന് സത്യാമ്മ ചോദിക്കുന്നു. അത് അത് പിന്നെ കല്യാണം കഴിക്കാതെയാണ് കുഞ്ഞുണ്ടായത് എന്ന് സത്യാമ്മയോട് പറയടാ എന്ന് വിഷ്ണു കമലനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കമലൻ സത്യാമ്മയോട് പറയുന്നു, സത്യമാ സത്യാമ്മയെ, കുഞ്ഞുണ്ടാകാതെ ഞാൻ കല്യാണം കഴിച്ചു. അയ്യോ അങ്ങനെയല്ല, ആദ്യം കുഞ്ഞുണ്ടായി പിന്നെയാണ് കല്യാണം കഴിച്ചതെന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു. ആശാൻ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെയെന്ന് കമലൻ. കമലന്റെ കുഞ്ഞുണ്ടായതിനെ ഇവളെ മാല അണിയിച്ചേക്കുന്നത് എന്തിനാടാ എന്ന് സത്യാമ്മ ചോദിക്കുന്നു. പെട്ടെന്ന് ശാലിനി കഴുത്തിലെ മാല എടുത്ത് മാറ്റിയിട്ട് വിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തു. അത് വഴിപാടാ സത്യാമ്മ എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു വിഷ്ണു. അപ്പോൾ സത്യമ്മ വീണ്ടും ദേഷ്യത്തോട് ചോദിക്കുന്നു, അതിന് ഇവളാരാടാ ചോറ്റാനിക്കര അമ്മയോ? ഉരുളി കമഴ്ത്താനായിട്ട് സ്വന്തമായിട്ട് കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാതെ പെൺവേഷം കെട്ടി നടക്കുന്ന ഒരുത്തി. അപ്പോൾ തൻ്റെ വയറ്റിൽ തൊട്ടു നോക്കുകയാണ് ശാലിനി. അതങ്ങനെയല്ല എന്ന് വിഷ്ണു പറഞ്ഞതും പെട്ടെന്ന് മൂക്ക് പൊത്തിക്കൊണ്ട് സത്യാമ്മ പറയുന്നു, എടാ നീ കുടിച്ചിട്ടുണ്ടോടാ? മാറി നിൽക്കടാ അങ്ങോട്ട്. നിങ്ങളുടെ അമ്മ എന്ത് ചെയ്യുന്നു ശാരികയോട് ചോദിക്കുകയാണ് സത്യാമ്മ. പുറത്തേക്ക് പോയെന്ന് ശാരിക. അവരോട് എനിക്കൊന്ന് ചോദിക്കണമായിരുന്നു, മക്കളെ അഴിച്ചു വിട്ടിട്ട് പോയതാണോ അതോ അവരില്ലാത്ത സമയത്ത് മക്കൾ അഴിച്ചു ചാടിയതാണോ എന്ന്. സ്കൂട്ടറിൽ അവിടേക്കൊരു പയ്യനെത്തി. സത്യാമ്മയെ സി സി ടി വി ഈ ഈ വീട്ടിലേക്കാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിലേക്കാണെന്ന് സത്യാമ്മയും പറയുന്നു. ഇവിടെ ആര് വന്നാലും പോയാലും എനിക്കിത് അറിയാൻ സാധിക്കണം, ആ രീതിയിൽ വേണം ഫിറ്റ് ചെയ്യാനെന്നും സത്യാമ്മ അവരോട് പറയുന്നു. എൻ്റെ കൊച്ചുമക്കളെ ഗർഭം ധരിച്ചിരിക്കുന്ന പെൺകുട്ടി താമസിക്കുന്ന വീടാണിത്. ഇവിടെ വരുന്നവരും പോകുന്നവരും കയറി നിറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്നെ സത്യാമ്മ പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിക്കുന്നു, അപ്പോ അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ല അല്ലേ എന്ന്. അതൊക്കെ പോയിട്ട് ഒത്തിരി നാളായടാ എന്നെ സത്യാമ്മയും പറയുന്നു. നിന്നെ ഇവള് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഒന്നും നടക്കില്ല എന്ന് വന്നപ്പോ ആവശ്യമില്ലാത്ത ശീലങ്ങളും പഠിപ്പിച്ചു എന്നും സത്യാമ്മ പറയുന്നു. അയ്യേ അത് അങ്ങനെ അല്ല എന്ന് വിഷ്ണു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സത്യാമ്മ സമ്മതിക്കില്ല. മിണ്ടരുത് നീ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കാണാനായിട്ട് സുസ്മിത കാറിൽ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാണാൻ നിൽക്കുക, എല്ലാവരും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് അവിടെ വന്ന ബാക്കിയുള്ള പയ്യന്മാരെയൊക്കെ പറഞ്ഞു വിടുകയാണ് സത്യാമ്മ. ഈ സമയം ആ പയ്യൻ വന്നിട്ട് അവിടെ C C T V fit ചെയ്യുന്നുണ്ട്. ഫിറ്റ് ചെയ്തു സത്യാമ്മയെ. അത് സത്യാമ്മയുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്താൽ ഇവിടുത്തെ എല്ലാ വിഷ്വൽസും കാണാമെന്നും ആ പയ്യൻ സത്യാമ്മയോട് പറയുന്നുണ്ട്. പേയ്മെന്റ് ഞാൻ അയച്ചു തരാം, ബില്ല് അയച്ചു തന്നാൽ മതിയെന്നും സത്യാമ്മ അയാളോട് പറയുന്നു. അങ്ങനെ അയാൾ ആ അവിടെ നിന്ന് പോയി. സത്യാമ്മ പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു ശാലിനിയോട് പറയുന്നു പോയി എന്ന്. എന്നാൽ സത്യാമ്മ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് ശാലിനിയോട് പറയുകയാണ് സത്യാമ്മ.
വിഷ്ണുവിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ് സത്യാമ്മ. തുടർന്ന് റൂമിൽ റൂമിൽ കയറിയിട്ട് വാതിലടച്ചെന്ന് സംസാരിക്കുകയാണ് രണ്ടുപേരും. വാതിലടച്ചത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? നിറവയറുമായിട്ട് ഒരു പെൺകുട്ടി പുറത്ത് നിൽപ്പുണ്ട്, അവളുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി എന്നെ സത്യമ്മ ശാലിനിയോട് പറഞ്ഞപ്പോൾ ശാലിനി ഇങ്ങനെ വയറ്റിൽ തൊട്ട് നോക്കുന്നുണ്ട്. അത് നിന്റെ കൂടപ്പിറപ്പാണെന്നും അവൾ ജീവിക്കേണ്ടത് സത്യഭാമയുടെ വീട്ടിലാണെന്നും നീ മറന്നു എന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഈ കൺമുന്നിൽ കണ്ടതെല്ലാം എന്ത് വിശദീകരണമാണ് നിനക്ക് തരാനുള്ളത് എന്നെ സത്യമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, സത്യമ്മ ഞാൻ പറഞ്ഞിട്ടല്ല വിഷ്ണുവേട്ടൻ വന്നത്. മിണ്ടി പോകരുത് നീ, നാം എടുത്ത കള്ളമേ പറയൂ. വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞവർക്ക് കള്ളം പറഞ്ഞവർക്ക് എന്ത് പറയാലോ. ഇങ്ങനത്തെ കള്ളൊക്കെ പറഞ്ഞ് വലിയ വീട്ടിൽ നിന്ന് പണം തട്ടുന്ന ഒരു സ്ത്രീകളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോ നേരിട്ട് കണ്ടു. എൻ്റെ മകൻ ചവിട്ടിയത് ചെളിയിലാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകി. ആ ചെളിയും ചവിട്ടി കുറച്ചുനാൾ നടന്നു ഈ സത്യഭാമ. ഇനിയും അതെടുത്ത് തലയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഈ സത്യഭാമ എന്നെ സത്യമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, സത്യമ്മ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്? ഞാൻ പറഞ്ഞാലും നീ അത് ചെയ്യില്ലടി. നിന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. കാണരുത് എന്ന് പറയുന്നത് നീ കാണൂ, കേൾക്കരുത് എന്ന് പറയുന്നത് നീ കേൾക്കൂ, ചെയ്യരുത് മാത്രം ചെയ്യരുത് എന്ന് പറയുന്നത് മാത്രമേ നീ ചെയ്യൂ. ഞാനിങ്ങനെ പറഞ്ഞ് നിർത്തുന്ന നിമിഷം എന്നെ ഇങ്ങനെ കബളിപ്പിക്കണം എന്ന് ആലോചിച്ച് തുടങ്ങും നീ. പക്ഷേ ഇത്തവണ ഇത്തവണ ഞാൻ പറയുന്നത് നിനക്ക് അനുസരിക്കേണ്ടി വരും. നിന്നെ കൊണ്ട് അനുസരിപ്പിക്കും ഞാൻ. നീ വിചാരിച്ചു നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു ക്യാമറ വെച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത് എന്ന്. അതൊക്കെ വെട്ടിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കളക്ടർ പരീക്ഷയൊക്കെ പാസ്സായ കേമിയല്ലേ നീ? അതെ, എൻ്റെ മകന് മാത്രമുള്ളൊരു മുന്നറിയിപ്പാണ് നിന്റെ കാര്യം. നിന്റെ കാലിൽ ഞാൻ ഇടാൻ പോകുന്നത് അദൃശ്യമായിട്ടൊരു ചങ്ങലയാണ്. ശ്യാമയുടെ ഇവിടെ ശ്യാമ ഇവിടെ ഞാൻ പ്രസവത്തിന് കൊണ്ടാക്കിയതെന്ന് നിനക്ക് അറിയാലോ. അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാൻ ഞാൻ ചിലപ്പോൾ വന്നില്ല എന്ന് വരും. മനസ്സിലായില്ലേ? ഒക്കത്തൊരു കുഞ്ഞുമായി അനിയത്തി ഇവിടെ നിന്ന് പോകും എന്നർത്ഥം. എൻ്റെ രണ്ട് മക്കൾക്കും ശാരദാമ്മയുടെ മക്കളുമായിട്ട് ഒരു ബന്ധവും വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും. അവരാണുങ്ങളാ ബന്ധം വേർപെടുത്തി വേറെ കല്യാണം കഴിപ്പിക്കും ഞാൻ. പക്ഷേ നീയും നിന്റെ അനിയത്തിയും ജീവിത അവസാനം വരെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് മരവിക്കും. എൻ്റെ മകന്റെ ജീവിതം എറിഞ്ഞുടച്ചവളാണ് നീ. അതിനുള്ള ശിക്ഷ നിനക്ക് എന്തായാലും ഉണ്ട്. കൂട്ടിനെ അനിയത്തി വേണോ എന്ന് നിനക്ക് തന്നെ തീരുമാനിക്കാം. ശാലിനി പറയുന്നു, സത്യമ്മേ, സത്യമ്മ പറയുന്നത് എന്തായാലും ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചോളാം. പറഞ്ഞല്ലോ ഞാൻ, നീ അനുസരിക്കും. നിന്നെ കൊണ്ട് ഞാൻ അവൻ അനുസരിപ്പിക്കും. വിഷ്ണുവിനെ മേലിൽ കാണാനോ സംസാരിക്കാനോ പാടില്ല നീ ജീവിത അവസാനം വരെ എന്നും സത്യഭാമ പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.